ആമസോൺ കാടുകൾക്ക് മുകളിലൂടെ പൊക്കോണ്ടിരുന്ന ഒരു ചെറു വിമാനം എഞ്ചിൻ തകരാർ മൂലം ആമസോൺ കാടുകൾക്കുള്ളിലേക്ക് തന്നെ തകർന്നു വീഴുകയാണ്. അതിനകത്തുണ്ടായിരുന്നത് ഏഴ് ജീവനുകൾ, എന്നാൽ നാല് കുരുന്നുകൾ മാത്രം രക്ഷപ്പെടുകയാണ്. ആഴ്ചകൾ നീണ്ടുനിന്ന തെരച്ചിലിന് ശേഷം കുട്ടികളുടെ അമ്മയുടെ ഉൾപ്പെടെ മൂന്ന് ഡെഡ് ബോഡീസ് ആ പൊളിഞ്ഞ വിമാനത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. എന്നാൽ ആ നാല് കുഞ്ഞുങ്ങളുടെയും ഒരു വിവരവും തന്നെയില്ല. അവർ മരിച്ചു എന്ന് സ്ഥിരീകരിക്കാനും സാധിക്കുന്നില്ല, അവർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഉറപ്പിക്കാനും സാധിക്കുന്നില്ല. കാരണം ഇത് ആമസോൺ വനങ്ങളാണ്, സർവൈവിംഗ് ഇമ്പോസിബിൾ ആണ്. ഒടുവിൽ രക്ഷാപ്രവർത്തകർക്ക് ആ കുട്ടികൾ ഉപയോഗിച്ചതായിട്ടുള്ള കുറച്ച് വസ്തുക്കൾ ആ കാട്ടിൽ നിന്ന് കിട്ടുകയാണ്. അങ്ങനെ ഇരുന്നൂറോളം വരുന്ന ഗോത്രവർഗ്ഗക്കാരും കൊളംബിയൻ ആർമിയും രക്ഷാപ്രവർത്തനത്തിനായി ഇറങ്ങുകയാണ്. ആർമിയുടെ ഹെലികോപ്റ്ററുകൾ തേരാപ്പാര കാട്ടിന് മുകളിലൂടെ പറത്തി, ഒരു തുമ്പും കിട്ടിയില്ല. എന്നാൽ വേട്ടയാടാനും മീൻ പിടിക്കാനും നേരത്തെ തന്നെ പരിശീലനം കിട്ടുന്ന കുട്ടികളാണ് ഹോയിറ്റോട്ടോ കുട്ടികൾ. അവർ ഉറപ്പായും ആമസോൺ കാട്ടിനുള്ളിൽ സർവൈവ് ചെയ്യുമെന്നുള്ള ബന്ധുക്കളുടെ വാക്ക് രക്ഷാപ്രവർത്തകർക്ക് ആത്മവിശ്വാസം പകരുകയാണ്. കുട്ടികൾ ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം ഹെലികോപ്റ്റർ വഴി ഫുഡും വെള്ളവും വിതരണം ചെയ്യുകയാണ്. കൂടുതൽ നായകളെ തിരച്ചിലിനായി ഉപയോഗിക്കുകയാണ്. ദിവസങ്ങൾ കടന്നുപോവുകയാണ്. വനത്തിൽ ശക്തമായ കാറ്റും മഴയും ഉണ്ടാവുകയാണ്. പ്രതീക്ഷകൾ അവസാനിക്കുന്ന ആ നിമിഷത്തിൽ ആ വനത്തിൽ കുട്ടികളുടെ കാൽപ്പാടുകൾ കാണുകയാണ്. ഒപ്പം മരത്തടികൾ കൂട്ടിവെച്ചുണ്ടാക്കിയ ഒരു ചെറിയ ഷെഡും. രക്ഷാപ്രവർത്തനത്തിന്റെ നാൽപ്പതാം നാളിൽ കുട്ടികളെ കണ്ടുപിടിക്കുകയാണ്. എന്നാൽ കുട്ടികൾ വളരെ ക്ഷീണിതരായിരുന്നു. അതുമാത്രമല്ല ഒരുപാട് പ്രാണികൾ അവരെ ആക്രമിച്ച പാടുകളും ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ കൂടി ലോകത്തിന് വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരു സർവൈവലാണ് ഇത്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.